കൃഷി മാസ്റ്ററിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് മണ്ണ് ഉപയോഗിക്കാതെ സൂപ്പറായിട്ട് എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ളതാണ്. ഒരു തരി മണ്ണ് പോലും ഇത്തരം കൃഷിക്ക് നാം ഉപയോഗിക്കുന്നില്ല. മണ്ണിന് പകരമായി നാം ഉപയോഗിക്കേണ്ടത് കരിയിലപ്പൊടിയും ചാണകപ്പൊടിയും മാത്രമാണ്. അതുമാത്രമല്ല, കുട്ടികൾ എഴുതി ഉപയോഗിച്ച നോട്ട്ബുക്കുകളും ടിഷ്യൂ പേപ്പറുകളും എല്ലാം കരിയിലയുടെ കൂടെ ചേർത്ത് നല്ല രീതിയിൽ മണ്ണിൽ നിന്നുള്ള കീടശല്യങ്ങളൊന്നുമില്ലാതെ നമുക്ക് സൂപ്പറായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. നാം ഗ്രോ ബാഗിലും ചാക്കിലുമൊക്കെ മണ്ണ് നിറച്ച് കൃഷി ചെയ്യുമ്പോൾ ധാരാളം ബുദ്ധിമുട്ടുകളുണ്ട്. ഒന്നാമതായി മണ്ണ് തറഞ്ഞു പോകുമെന്നതാണ്. അതുമൂലം ചെടികളുടെ വേരോട്ടം നിലച്ചു പോവുകയും ഇലകളെല്ലാം ഒരു മഞ്ഞ കളർ ബാധിച്ച് ക്രമേണ ഉണങ്ങിപ്പോകുന്നത് കാണാറുണ്ട്. അതുപോലെ തന്നെ മണ്ണ് ഒഴിവാക്കിയിട്ടുള്ള കൃഷി രീതിയിൽ മണ്ണിൽ നിന്നുള്ള നിമ്മവിരകൾ പോലെയുള്ള കീടശല്യം ഒഴിവായി കിട്ടുകയും ചെയ്യും. അപ്പോൾ മണ്ണ് തീർത്തും ഒഴിവാക്കി കരിയിലയും ചാണകപ്പൊടിയും ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാം എന്നൊന്ന് നോക്കാം. ആദ്യം തന്നെ നാം ചെയ്യേണ്ടത്, പറമ്പൊക്കെ വൃത്തിയാക്കുമ്പോൾ കിട്ടുന്ന കരിയിലകളില്ലേ, അതൊന്നും കത്തിച്ച് കളയാതെ ഇതേപോലെ ഒരു ഡ്രമ്മിലോ ബക്കറ്റിലോ ചാക്കിലോ ഒക്കെ ശേഖരിച്ച് വെക്കുക എന്നതാണ്. കുറേ നാൾ കരിയില ഇങ്ങനെ ശേഖരിച്ച് വെച്ച് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഏറ്റവും അടിയിലായി കരിയിലൊക്കെ പൊടിഞ്ഞ് നല്ല കമ്പോസ്റ്റായി മാറിയിട്ടുണ്ടാവും. അതിൽ നിന്നും ഒരു ഗ്രോ ബാഗ് നിറക്കാനുള്ള കരിയില നമ്മൾ വാരിയെടുക്കണം. ഇനി ഗ്രോ ബാഗ് ഏത് വിധത്തിലാണ് ഫില്ല് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഗ്രോ ബാഗിലേക്ക് വളക്കൂട്ട് നിറക്കുന്നതിന് മുമ്പായിട്ട് ഗ്രോ ബാഗിൻ്റെ നടുക്കലായി ഇതേപോലെ ഒരു കുപ്പിയോ 3-4 ഇഞ്ച് വട്ടമുള്ള ഒരു PVC പൈപ്പോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വെക്കണം. അതിനുശേഷം നാം എടുത്തു വെച്ച കരിയില കമ്പോസ്റ്റിൽ നിന്നും ഒരു ലെയർ, അതായത് ഒരു 4 ഇഞ്ച് കനത്തിൽ കുപ്പിക്ക് ചുറ്റുമായി ചെറിയൊരു നനവോട് കൂടി നല്ല ടൈറ്റായിട്ട് നിറച്ചു കൊടുക്കണം. അതിൻ്റെ മുകളിലായി ചെറിയ തോതിൽ 1-2 പിടി ചാണകപ്പൊടി കൂടി ഇട്ട് കൊടുത്തോളൂ. ഇനി ചെറുതായി ഒന്ന് നനച്ചു കൊടുക്കാം. അതിനായിട്ട് കഞ്ഞിവെള്ളം നേർപ്പിച്ചെടുത്തത് ചെറുതായി ഒന്നിങ്ങനെ തൂളി കൊടുത്താൽ മതി, അധികം വെള്ളം വേണ്ട. ഇനി ചെയ്യേണ്ടത്, നമ്മുടെ കുട്ടികളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ നോട്ട്ബുക്കിലെ 1-2 പേജുകൾ ചെറുതായി ഇങ്ങനെ കീറിയെടുത്ത് ചുറ്റിനും ഇട്ട് കൊടുക്കാം. ലെഡ് വെച്ച് പ്രിൻ്റ് ചെയ്ത ന്യൂസ് പേപ്പറോ മാഗസിനോ ഒന്നും ഒരിക്കലും ഉപയോഗിക്കരുത്. ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാലും മതി. അതിനുശേഷം വീണ്ടും ആദ്യം ചെയ്ത പോലെ 4 ഇഞ്ച് കനത്തിൽ കരിയിലപ്പൊടി ഇട്ട് സ്വല്പം ചാണകപ്പൊടിയും ചേർത്ത് ചെറുതായ രീതിയിൽ കഞ്ഞിവെള്ളം കൊണ്ട് ഒന്ന് നനച്ചു കൊടുത്ത് വീണ്ടും ഇതുപോലെ തന്നെ മുമ്പ് ചെയ്ത പോലെ തന്നെ ഗ്രോ ബാഗിൻ്റെ മുക്കാൽ ഭാഗം നിറയുന്നത് വരെ ലെയർ ലെയറായി കരിയില കമ്പോസ്റ്റും ചാണകപ്പൊടിയും നിറച്ചു കൊടുക്കണം. ഗ്രോ ബാഗിൻ്റെ മുക്കാൽ ഭാഗം നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നടുക്കലായി വെച്ച കുപ്പി ഊരിയെടുക്കാവുന്നതാണ്. കുപ്പി ഊരി മാറ്റിയാൽ അടിവശം മുതൽ മുകൾ ഭാഗം വരെ ഒരു ഹോൾസ് കിട്ടും.
ആ ഹോൾസിലേക്കാണ് നമുക്ക് പച്ചക്കറി ചെടി നട്ടു കൊടുക്കേണ്ടത്. നടുന്നതിന് മുമ്പായി ആ ഹോളിലേക്ക് കുറച്ച് ചാണകപ്പൊടിയും കരിയിലപ്പൊടിയും കൂടി ഇട്ട് ഇനി അതിലേക്ക് നമുക്ക് തൈകൾ നടാം. ഞാൻ ഒരു തക്കാളി തൈയാണ് ഇവിടെ നടുന്നത്. ഇത് മുമ്പ് പാകി മുളപ്പിച്ച് മാറ്റി നടാറായ തൈകളാണ്. അതിൽ നിന്നും ഒരു തൈ വേറൊന്നും പൊട്ടിപ്പോവാതെ സാവധാനം ഇളക്കിയെടുത്ത് ഗ്രോ ബാഗിലേക്ക് നട്ടുകൊടുക്കുകയാണ്. നടുക്കുള്ള കുഴിയിലേക്ക് തൈ മെല്ലെ ഇറക്കി വെച്ചതിന് ശേഷം ചുറ്റിനും കരിയിലപ്പൊടി ഇട്ട് കുഴി ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ തോട്ടത്തിൽ ഏത് ചെടിയാണോ ഉള്ളതെങ്കിൽ അത് നടാവുന്നതാണ്. പച്ചമുളകോ പയറോ അങ്ങനെ ഏത് വേണമെങ്കിലും നടാം. ഈ ഒരു കൃഷിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഗ്രോ ബാഗിൽ അടി മുതൽ മുകൾ വരെ നല്ല ഇളക്കമുള്ള കരിയിലപ്പൊടി ഉള്ളതിനാൽ ചെടികളുടെ വേരുകൾ പെട്ടെന്ന് താഴോട്ട് വളരുകയും അതുപോലെ പാർശ്വവേരുകളെല്ലാം ഈ സമ്പുഷ്ടമായ കരിയിലയിലേക്കും ചാണകപ്പൊടിയിലേക്കും വളരുന്നതുകൊണ്ട് ഇത് നല്ല ഗ്രോത്തായിട്ട് വളർന്നു വരും. ഞാൻ ഇതിനു മുമ്പ് ഇതേ കൃഷി രീതിയിൽ നട്ട പച്ചമുളക് ചെടികളാണ് ഈ കാണുന്നത്. നല്ല ഗ്രോത്തായിട്ട് കീടശല്യമൊന്നുമില്ലാതെ ഇപ്പോൾ ദേ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് തൈകളും വെള്ള കാന്താരിയാണ്. അതുപോലെ മറ്റൊരു ഇനമാണ് ഇത്. അപ്പോൾ കൃഷി ചെയ്യാൻ സ്ഥലമില്ല, വളക്കൂറുള്ള മണ്ണില്ല എന്ന പരാതികൾക്കൊക്കെ ഒരു പരിഹാരമാണ് ഈ ഒരു കൃഷിമാർഗം. അതുമാത്രമല്ല നല്ലൊരു വേസ്റ്റ് മാനേജ്മെൻറ്റ് കൂടിയാണിത്. ഇത്തരം കൃഷി രീതിക്ക് ഇനി പ്രത്യേകമായി വളം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ നിന്നുള്ള പച്ചക്കറി വേസ്റ്റുകൾ, സബോളയുടെ തൊലികൾ, അതുപോലെയുള്ള വേസ്റ്റുകളൊക്കെ ഇതിൻ്റെ കടക്കിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു കൃഷിരീതി സ്ഥല സൗകര്യമില്ലാത്തവർക്കും വളരെ ഈസിയായി ടെറസിൽ കൃഷി ചെയ്യാവുന്ന ഒരു രീതിയാണിത്. കനം കുറവുള്ളത് കൊണ്ട് ഗ്രോ ബാഗ് പെട്ടെന്നൊന്നും കീറിപ്പോവാതെ കുറേ കാലം ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ മണ്ണൊന്നും ഉപയോഗിക്കാതെ നാം പാഴാക്കി കളയുന്ന കരിയില കൊണ്ട്, നാം കത്തിച്ച് കളയുന്ന കരിയില കൊണ്ട് ഒരു സൂപ്പർ കൃഷി രീതി മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.